വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും E S I P F ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers Chelakkara. Phone nine zero seven four three zero double five seven four seven five six zero triple nine five four three. കാട്ടാനക്കലി വിട്ടുമാറാതെ chelakkara, വ്യാപക കൃഷിനാശം. തോന്നൂർക്കര പടിഞ്ഞാറ്റുമുറി ജനവാസ മേഖലയിലാണ് ഭീതി പരത്തി വീണ്ടും കാട്ടാനകൾ ഇറങ്ങിയത്. ഇന്നലെ രാത്രി എട്ട് മണിയോടുകൂടി പ്രദേശത്തിറങ്ങിയ കാട്ടാനകൾ വ്യാപകമായി കൃഷിനാശം വരുത്തി. തോന്നൂർക്കര പടിഞ്ഞാറ്റുമുറി പുലിയത്ത രാജനുണ്ണിയുടെ റബ്ബർ തോട്ടത്തിലുള്ള വലിയ തെങ്ങും ഈറൻ പനയും കാട്ടാനകൾ കടപുഴക്കി.
ഞങ്ങൾ രാത്രി രണ്ടര മണിക്കൊക്കെ കയറി റബ്ബർ വെട്ടുന്ന തൊഴിലാളികളാണ്. ഞങ്ങൾക്ക് ഇപ്പോൾ ഭയങ്കര ശല്യമാണ് ആനയെ കൊണ്ട്. പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി പോയി. ഇന്നലെ വന്നിട്ട് കുറേ റബ്ബർ, തെങ്ങ്, ഈറമ്പന ഇതൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്.
വാഴകൾ.
വാഴ. ഏറെക്കുറെ രാത്രി എട്ട് മണിയാകുമ്പോഴേക്കൊക്കെ അവർ വരാൻ തുടങ്ങുന്നുണ്ട്. ഇപ്പോൾ ഇന്നലെ രാത്രി എട്ട് മണിക്ക് എത്തിയിട്ടുണ്ട്. രണ്ടാന ഉണ്ട് വലുത്.
ആനയുടെ ശല്യം കാരണം കൊണ്ട് ഇപ്പോൾ ഞങ്ങൾക്ക് പുറത്തിറങ്ങാൻ പറ്റണില്ല. ഇപ്പോൾ കുട്ടികൾക്ക് വരെ സ്കൂളിൽ പോകാനും വരാനും ഒന്നിനും പറ്റണില്ല. പിന്നെ റബ്ബർ, അതുപോലെ കൃഷികൾ, വാഴ, തെങ്ങ് എല്ലാം നശിപ്പിക്കുകയാണ്. ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിലാണ്.
തൊട്ടടുത്തുള്ള ഓട്ടുപാറയ്ക്കൽ രാജന്റെയും അള്ളന്നൂർ യൂസഫിന്റെയും പറമ്പിലെ നിരവധി റബ്ബർ മരങ്ങളും നശിപ്പിച്ചു. മനപ്പടിക്കൽ സുരേന്ദ്രൻ എന്നയാളുടെ വീട്ടുവളപ്പിലെ നിരവധി വാഴക്കന്നുകളും കുലച്ച വാഴകളും കവുങ്ങുകളും കവുങ്ങിൻ തൈകളും കാട്ടാനകൾ നശിപ്പിച്ച നിലയിലാണ്.
ഇത് നിരന്തരം ഇങ്ങനെ വന്നുകൊണ്ട് ശല്യം ചെയ്തുകൊണ്ടിരിക്കുക. അത്രയും വാഴകൾ ഇപ്പോൾ വെച്ച വാഴകളാണ്, വലിയ ചിലവ് ചെയ്തിട്ട് വെച്ചതാണ്. കൂലിച്ചെലവ് ഭയങ്കര ഇതാണ് ഇപ്പോൾ. പിന്നെ കുലച്ച വാഴ കുറേ വെട്ടാറായതുണ്ടായിരുന്നു, ഒക്കെ ഇതാ നശിപ്പിച്ച് വലിച്ച് ഇതിട്ടുണ്ട്. ഇത് നിരന്തരം കുറേ ഇങ്ങനെ തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് മൂന്ന് പറമ്പിലിറങ്ങി. ഇവിടെ ആദ്യം എൻ്റെ പാപ്പൻ്റെ വീട്ടിൽ അവിടെ ഇറങ്ങി. അന്നൊക്കെ അതിനോട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ആരും അതിനൊരു നടപടി ഇതുവരെ ആയിട്ടില്ല. അപ്പുറത്തൊരു പറമ്പുണ്ട്, അവിടെ ഇതേമാതിരി വന്ന് ഒരുപാട് നശിപ്പിച്ചു.
പ്രദേശത്ത് കാട്ടാനകളിറങ്ങുന്നത് സ്ഥിര സംഭവമാണെന്നും ഭീതിയിലാണ് തങ്ങൾ ഓരോ ദിവസവും ജീവിക്കുന്നതെന്നും പടക്കം പൊട്ടിച്ചിട്ടുപോലും കാട്ടാന പിന്തിരിഞ്ഞു പോകുന്നില്ല എന്നത് വലിയ രീതിയിൽ ആശങ്ക ഉളവാക്കുന്നതായും പ്രദേശവാസികൾ.
ആന കാരണം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിട്ടാണ് നമുക്ക് ശരിക്കും പണിക്കൊന്നും വരാൻ പറ്റില്ല. നാല് മണിക്ക് പണിക്ക് വന്നിരുന്നതാണ്, ഇപ്പോൾ ആറര മണിയായിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഇത് ഭയങ്കര ബുദ്ധിമുട്ടാണത്. ഇത് സർക്കാർ ഇപ്പോൾ ഇതിനൊരു നടപടിയും ഒരു കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. ഇന്നലെ ഇപ്പോൾ ഇതുണ്ടായിട്ട് ഫോറസ്റ്റുകാർ ഈ വഴിക്ക് വന്നിട്ടില്ല.
അതല്ലെങ്കിൽ അവർ എട്ട് മണിക്കൊക്കെ വന്നിട്ടൊന്ന് റൗണ്ട് അടിച്ച് പോകാറുണ്ട്. ഇന്നലെ അതും ഉണ്ടായിട്ടുണ്ട്. ഇന്നലെ ഇപ്പോൾ ആന ആ വീട്ടിലേക്ക് ഇറങ്ങിയത് ആന ഇന്നലെ അവിടേക്ക് അവിടുന്ന് പിള്ളേർ വന്നിട്ട് അവിടെ വന്ന് പടക്കം പൊട്ടിച്ചിട്ട് ആന ഇങ്ങോട്ട് കയറി പോയി. എന്നിട്ട് ആ മുകളിലെ റബ്ബറിൽ കയറ്റി അവിടെ നിന്നു.
അപ്പൊ അത് പരിചയമായി അവർക്കേ, പടക്കം പൊട്ടിക്കലും പരിചയമായി, പോണില്ല.
ആ ഒരു പേടിയില്ലെന്നാ പറഞ്ഞത്.
ഭൂത്തോളിൽ എങ്ങനെ കിടന്നുറങ്ങും അങ്ങനെ? ഇത് വീടാണല്ലേ താഴെ.
ഇന്നലെ കാട്ടിക്കൂടിയല്ലേ ഇപ്പോൾ ഇതൊക്കെ ഈ നിലയ്ക്ക് ഇത് വന്നിട്ട് അങ്ങോട്ട് ഇറങ്ങിയായിരുന്നു ഇന്നലെ. അത് അപ്പോഴേക്കാണ് അവർ അവിടുന്ന് കണ്ട് പടക്കം പൊട്ടിച്ചപ്പോഴാണ് അവിടുന്ന് ഇങ്ങോട്ട് കയറിപ്പോയത്.
എന്താ ആനകൾ കാരണം പുറത്തിറങ്ങാനും പറ്റില്ല. പിന്നെ മുതലുകളൊക്കെ നശിക്കുക. തെങ്ങ് രണ്ട് രണ്ട് തെങ്ങ്, രണ്ട് ഈറമ്പന അതൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ വെട്ടണമെങ്കിൽ തന്നെ ആൾ വരാൻ സമ്മതിക്കുന്നില്ല. നേരം വെളിച്ചായിട്ടും കൂടി വരാൻ പേടിയായിട്ട്.
ബന്ധപ്പെട്ട അധികാരികൾ വിഷയത്തിൽ ഇടപെട്ട് ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനാവശ്യമായ നടപടികൾ ഉടൻ സ്വീകരിക്കണമെന്നതാണ് കർഷകരുടെയും പ്രദേശവാസികളുടെയും ആവശ്യം.
പേടിയോട് കൂടിയിട്ടാണ് ജനം ഇപ്പോൾ താമസിക്കുന്നത്. കാരണം വീടിൻ്റെ അടുത്ത് വന്നിട്ടാണ് ഇപ്പോൾ ആന ഈ വക കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങേപ്പുറത്ത് പെരുമ്പിലായി രാജെന്ന് പറയും, കുട്ടൻകുളങ്ങര, അങ്ങോരെ വീടിൻ്റെ പിറകുവശത്താണ് ആന വന്നിട്ട്. പിന്നെ അവിടുന്ന് ഇങ്ങനെ ആട്ടിയപ്പോഴാണ് അവിടുന്ന് ഇവിടെ വന്നിറങ്ങിയത്. എന്തായാലും വലിയ ബുദ്ധിമുട്ടിലാണ് ഇവിടുത്തെ ജനങ്ങൾ. ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. പണിയെടുത്ത സാധനങ്ങൾ കിട്ടണില്ല. ഇപ്പം എൻ്റെ തന്നെ തോട്ടത്തിലാണ് കഴിഞ്ഞ കൊല്ലം ഇറങ്ങിയത്, കഴിഞ്ഞ ഓണ ഓണ സമയത്ത്. അപ്പോൾ തൊട്ടങ്ങേപ്പുറത്ത് വേറൊരു വീട്ടിലിറങ്ങി. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നാശനഷ്ടങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതിന് എന്തെങ്കിലും പെട്ടെന്ന് ഒരു കാര്യങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത്, പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ചെയ്ത് തരികയാണെങ്കിൽ വലിയ ഉപകാരമാണ്.
ആന ഒരു പത്ത് പത്തരയ്ക്ക് ഉണ്ടാവുള്ളൂ ആ സമയം. ആ സമയത്ത് ഈ മരങ്ങളൊക്കെ ഒടിച്ചിടുന്നതും മരങ്ങൾ വീഴുന്നതും പിന്നെ വാഴ ഇങ്ങനെ ഒടിച്ച് ചവിട്ടി വലിച്ച് ചീന്തണ സൗണ്ടൊക്കെ കേട്ടപ്പോൾ ഞങ്ങൾ എന്താ ആനയാവോന്ന് വെച്ച് നോക്കിയതാണ്. അപ്പോൾ അവിടെ ചെന്ന് നോക്കിയപ്പോൾ പിന്നെ ആന തന്നെയാണ്.
ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, M G road, Thrissur. Phone nine six zero five one two seven triple zero, nine six zero five one four seven triple zero.